വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിക്കാത്തവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 350 രൂപ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈടാക്കും. അതെ, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യില്ലെന്ന് തീരുമാനിച്ചാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 350 രൂപ പിടിക്കുമെന്ന് പറയുന്ന ഒരു പത്രവാർത്ത ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. 7 ഘട്ടമായാണ് പൊതു തെരഞ്ഞെടുപ്പ്. 2024-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും ചർച്ചകളും ഒക്കെ നടക്കുമ്പോഴാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നത്. എന്താണ് ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്ന് പരിശോധിക്കാം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാൻ പൗരന്മാർക്കുള്ള അവസരമാണ് ഓരോ തെരഞ്ഞെടുപ്പുകളും. ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെയുള്ളത് വോട്ടർമാരുടെ തീരുമാനമാണ്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്തവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 350 രൂപ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈടാക്കുമെന്നാണ് പ്രചരണം. എന്താണ് വാസ്തവമെന്നറിയാൻ ആദ്യം ഇത്തരത്തിൽ എന്തെങ്കിലും വാർത്തകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചെങ്കിലും അത്തരത്തിൽ ഒരു വാർത്തയും കണ്ടെത്താൻ സാധിച്ചില്ല. ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക പേജുകളിൽ പരിശോധിച്ചെങ്കിലും അവിടെയും ഇങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്തിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ് കണ്ടെത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക്താവ് എക്സിൽ കുറിച്ചിരിക്കുന്ന പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ഇതൊരു വ്യാജ വാർത്തയാണെന്നുമാണ്. ഇതോടെ ലഭ്യമായ വിവരങ്ങളിൽ നിന്നും വോട്ടവകാശം വിനിയോഗിക്കാത്ത പൗരന്മാരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് 350 രൂപ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിക്കുമെന്ന പ്രചാരണം വ്യാജമാണെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ FACT CHECK വിഭാഗം ഈ പ്രചാരണം വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും വ്യക്തമാകും. 2024 ഏപ്രിൽ 19-ന് ആരംഭിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ജൂൺ 1-നാണ് അവസാനിക്കുക. ആദ്യഘട്ടം ഏപ്രിൽ 19-നും രണ്ടാം ഘട്ടം ഏപ്രിൽ 26-നും മൂന്നാം ഘട്ടം മെയ് 7-നും നാലാം ഘട്ടം മെയ് 13-നും അഞ്ചാം ഘട്ടം മെയ് 20-നും ആറാം ഘട്ടം മെയ് 25-നും ഏഴാം ഘട്ടം ജൂൺ 1-നും നടക്കും. ആദ്യ രണ്ട് ഘട്ടങ്ങളുടെ വിജ്ഞാപനം വന്നു കഴിഞ്ഞു. കേരളത്തിൽ രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ 26-നാണ് വോട്ടിംഗ് നടക്കുക. ജൂൺ 4-നാണ് രാജ്യമെമ്പാടും വോട്ടെണ്ണൽ.